വിനായകൻ എന്നുള്ള നടൻ. ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നേരം വെളുത്തപ്പോൾ കണ്ടത് ഒരു വല്ലാത്തൊരു സീനാണ്. വിനായകൻ എന്നുള്ളൊരു നടൻ, ഒരു വലിയ നടനാണല്ലേ. എനിക്ക് പിന്നെ കലാഭവൻ മണിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളറിയാം. അദ്ദേഹത്തിൻ്റെ അത്രയൊന്നും ഈ വിനായകൻ വരുന്നില്ലെങ്കിൽ പോലും എന്നാ കലാഭവൻ മണിയൊക്കെ ഇങ്ങനെ മരിച്ചപ്പോൾ കരച്ചിലോട് കരച്ചിലായിരുന്നു. ഭക്ഷണം പോലും ഞാൻ കഴിക്കത്തില്ലായിരുന്നു, അത്രയ്ക്കും ഇഷ്ടമായിരുന്നു ഈ കലാഭവൻ മണിനെ. പക്ഷെ വിനായകൻ എന്നുള്ള നടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നല്ല അടിപൊളി നടനാണ് അല്ലേ. പക്ഷേ അദ്ദേഹത്തിന് ചില കാര്യങ്ങളോ മോട്ടിവേഷൻ അല്ല അതുപോലത്തെ സംസാരങ്ങളെല്ലാം വളരെയധികം ഹൈപ്പ് നിറഞ്ഞ ആണ്. ആൾക്കാരൊക്കെ എടുത്തിട്ടിട്ട് ആഘോഷിക്കുന്ന ചില വാക്കുകളുണ്ട് അദ്ദേഹത്തിൻ്റെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ ഒരു സീൻ കണ്ടപ്പോൾ സത്യം പറഞ്ഞാലില്ലേ സങ്കടമാണ് വന്നത്. സങ്കടം, സത്യം സങ്കടമാണ് വന്നത്. ആ ഒരു വീഡിയോ ഞാൻ വയ്ക്കാം, പക്ഷേ ചെറുതായിട്ട് വെക്കുന്നുള്ളൂ. കാര്യം എന്താ, അമ്മാതിരി തെറിയാണ് പറയുന്നത്. എനിക്കൊന്ന് അയൽവക്കത്തക്കാരനായിട്ട് തോന്നുന്നു തുണി പൊക്കി കാണിച്ചു കൊടുക്കുന്നു. അദ്ദേഹം വലിയ ഷഡ്ഡി ഇട്ടിട്ടുണ്ടോ ഇല്ലയെന്നൊന്നും നമുക്കറിയത്തില്ല. എങ്കിലും എന്ന് വെച്ചാൽ എന്നാ ദൂരത്തു നിന്നാണ് അതൊക്കെ ഇതാ മ്യൂട്ടായിട്ടൊക്കെയാണ് കാണിക്കുന്നത്. എങ്കിലും ഞാൻ ചെറുതായിട്ട് വെക്കാം കേട്ടോ. അദ്ദേഹം ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്, അങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് മാപ്പൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ പോസ്റ്റ് ഇട്ടേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒന്നും അതൊന്നും കാണാനുള്ളൊരു ഇതുണ്ടായില്ല. കാര്യം എന്താ പറയുമോ, മനസ്സാകെ ഇത് കണ്ടപ്പോൾ തന്നെ ആകെ വല്ലാതായിപ്പോയിട്ട് രാവിലെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടടാ എന്ന് വിചാരിച്ചു പോയി. പക്ഷേ എന്നാ മനുഷ്യൻ അത്രത്തോളം അധംപതിക്കരുത്. എന്തൊക്കെ മാപ്പിട്ടാലും എന്തിട്ടാലും ശരി, ചെയ്തത് തെറ്റി തെറ്റല്ലാതാകത്തില്ല. ഇത് പലപ്പോഴായിട്ട് നമ്മൾ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇദ്ദേഹം കാണിക്കുന്നത്. എയർപോർട്ടിൽ ആയിട്ട് ക്യൂ നിൽക്കാൻ നിൽക്കാൻ നിൽക്കാതെ ആൾക്കാർ മേലെ തട്ടി തട്ടിക്കയറുന്നു. അതുപോലെ തന്നെ ഈ ഗോവയിൽ ഏതാണ്ട് പിന്നെ ആ ചായക്കടൻ്റെ മുമ്പിൽ കിടന്നിട്ട് രണ്ട് തെറി ഒച്ചയും ബഹളം എടുക്കുന്നതും എല്ലാം നമ്മൾ കണ്ടു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഏതാണ്ട് ആൾക്കാർ പിന്നെ വീട്ടിൽ വന്നിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പോലീസിന് തീർത്ത് പറയുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതാണ് പറഞ്ഞാൽ അദ്ദേഹം എനിക്കൊന്ന് കഴിച്ചിട്ടായിരിക്കുള്ളൂ, കഴിച്ചിട്ട് കഴിയുമ്പോൾ ആയിട്ടുള്ളൂ എന്നല്ല, കഴിച്ചിട്ട് തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ നമ്മളല്ലാതാകത്തില്ലല്ലോ. കാര്യം അദ്ദേഹം ചില സമയത്ത് ഇടുന്ന പല ഇൻ്റർവ്യൂവിൽ ഇടുന്ന വാക്കുകളുണ്ട്, നമുക്ക് ഭയങ്കര മോട്ടിവേഷൻ ആയിട്ടുള്ള വാക്കുകളാണ്. പല രീതിയിലും നമ്മൾ വളരെയധികം കൈയടിച്ച് ഇതാക്കിയ ചില വാക്കുകളുണ്ട്. നമ്മൾ ആ പോയിന്റ് പോയിന്റ് ആക്കിയിട്ട് നമ്മൾ കൈയടിക്കുന്ന ചില കമൻറ്റുകൾ ഇടാറുണ്ട്. അപ്പോൾ അദ്ദേഹം അത്രത്തോളം നല്ല മൈൻഡിലിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹം നല്ല രീതിയിലായിരിക്കുമ്പോൾ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ചിലപ്പോഴൊക്കെ അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ആ ഉള്ളിലെ തോന്നലായിരിക്കുള്ളൂ, അല്ലെങ്കിൽ ആൾക്കാർ കളിയാക്കുന്നുണ്ടെങ്കിലും അത് വയ്ക്കേണ്ട യാതൊരു കാര്യമില്ല. കാര്യം ഇത്രത്തോളം ജനങ്ങൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നുണ്ട്. എന്നിട്ട് പോലെ അദ്ദേഹം ചില നേരത്ത് ചിലരുടെ കമൻറ്റിൽ താഴെ വന്നിട്ട് ജാതി മതത്തിൻ്റെ പേരിലൊക്കെ അധിക്ഷേപിച്ച് സംസാരിക്കുന്നത് രീതികളൊക്കെ കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരു മനുഷ്യൻ്റെ അധപതനം അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ഇത്രത്തോളമായിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോൾ വളരെയധികം സങ്കടമാണെന്ന് തോന്നുന്നത് കേട്ടോ. കാര്യം അത്ര നല്ല വലിയൊരു കലാകാരനാണ്. തൻ തൻ തൻ്റെ നിലയോ അല്ലെങ്കിൽ നിലപാടോ ഒന്നും ആ ഒരു സമയത്ത് ഓർക്കുന്നില്ല. അതായത് മദ്യപാനം എന്നുള്ളത് സത്യം പറഞ്ഞാൽ മനുഷ്യനെ മനുഷ്യനല്ലാതാക്കുന്ന ആക്കുന്നതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഇദ്ദേഹം. പലപ്പോഴും പല കലാകാരന്മാരും ഇതുപോലെ തന്നെയാണ് തന്നെ തന്നെ ഇല്ലാതാക്കുന്നത് ഈ മദ്യപാനത്തിലൂടെ തന്നെയാണ്. നമ്മൾ കേട്ടിട്ടും കണ്ടിട്ടും ഉണ്ടാവും പല നടന്മാരും നമ്മൾ വിചാരിക്കും വലിയ ഹൈ ലെവലാണെന്ന്. ഇന്ന് അവരുടെയൊക്കെ ജീവിതങ്ങൾ അല്ലെങ്കിൽ അവരുടെ മക്കൾ ജീവിക്കുന്ന ജീവിതം കാണുമ്പോൾ സത്യം പറഞ്ഞാൽ അയ്യോ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ മക്കളുമാണ് ഇങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. കാര്യം അവരുടെയൊക്കെ ജീവിതം ഇതുപോലെ കുത്തഴിഞ്ഞ പോലെ ആയതുകൊണ്ടിട്ടാണ് അവരൊക്കെ ഇങ്ങനെ ആയിപ്പോയത്, അവരുടെ ഫാമിലി ഇങ്ങനെ ആയിപ്പോയത്. അപ്പോൾ ഇദ്ദേഹത്തിന് എന്തെങ്കിലും കാര്യങ്ങളും കാരണങ്ങളും ഉണ്ടാകുമായിരിക്കും. അദ്ദേഹം ഇപ്പോൾ ഗോവയിലാണെന്ന് അറിഞ്ഞത്. പക്ഷേ ഗോവയിലാണ് താമസിക്കുന്നതെന്നാണ് കേട്ടോ അറിഞ്ഞത്. ചില വീഡിയോസിൽ നിന്നൊക്കെ കേട്ടതാണ്, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. പക്ഷേ എനിക്ക് ഇപ്പോഴും പറയാനുള്ളത് സഹതാപത്തോടെ മാത്രമേ എനിക്കിതിനകത്ത് കാണാൻ പറ്റുന്നുള്ളൂ. കാരണം എനിക്ക് അത്ര ഇഷ്ടമുള്ളൊരു നടനായതുകൊണ്ടിട്ടാണ്. പിന്നെ അതിൽ കൂടുതലൊന്നും പറയാനില്ല, പറയാനുള്ള വാക്കുകൾ കിട്ടുന്നില്ല. വളരെയധികം സങ്കടമുണ്ട്. ആരെന്തൊക്കെ പറഞ്ഞാലും ശരി, ആരെന്തൊക്കെ ചെയ്താലും ശരി, ചില സമയത്തൊക്കെ ഞാൻ ഇദ്ദേഹത്തിൻ്റെ പല വീഡിയോസ് എടുത്ത് ഞാൻ ഫേസ്ബുക്കിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്, സ്റ്റോറി ആക്കി ഇട്ടിട്ടുണ്ട്. കാര്യം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അത്രയ്ക്കും നമുക്ക് പ്രധാനപ്പെട്ടായി തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ കാണിച്ച് സ്വയം ഇല്ലാതായി, സ്വയം അവനവൻ്റെ നിലയും വിലയും അറിയാതെ സ്വയം താഴ്ന്നു പോണ കാണുമ്പോൾ സഹതാപത്തോടെ നോക്കിക്കാനേ പറ്റത്തുള്ളൂ. ആരെന്ത് കുറ്റം പറഞ്ഞാലും അങ്ങനെ നോക്കിക്കാനേ പറ്റുന്നുള്ളൂ. അതിൽ എന്താണ് കാര്യം എന്ന് വെച്ചാൽ എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടമായത് കൊണ്ടിട്ടാണ്. അദ്ദേഹത്തിന് ചില കാര്യങ്ങളും ചില അഭിനയങ്ങളാണ് കേട്ടോ, അഭിനയത്തിലൂടെയാണ് അദ്ദേഹത്തിന് ഇഷ്ടമാകുന്നത്. അത് തന്നെയാണ് ഇപ്പോഴും ചില നടന്മാർ നമുക്ക് അങ്ങനെയാണ്, മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് പെട്ടെന്ന് പോകാൻ ബുദ്ധിമുട്ടാണ് എന്തൊക്കെ ചെയ്താലും. മനുഷ്യൻ ഒന്നും അല്ലാതാകുന്ന ചില നിമിഷങ്ങളാണ് അദ്ദേഹം കഴിക്കുന്ന സാധനം, വയറ്റിലോട്ട് ചെല്ലുന്ന സാധനമാണ് അവനെ എൻ്റെ നിലയും വിലയും എന്താണെന്നറിയാതെ ഇതുപോലെ ഇത്രത്തോളം വൾഗറായിട്ട് നിന്ന് എങ്ങനെ സാധിച്ചു എന്നുള്ളതാണ്. അതായത് ഞാൻ എന്താണ് ഏതാണെന്ന് സ്വയം അറിയില്ല, തൻ്റെ വില എന്താണ് സ്വയം അറിയില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.